BJPക്ക് വേരോട്ടമില്ലാത്തത് ഇല്ലെങ്കിൽ BJP ജയിക്കില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. പക്ഷേ കേരളത്തിൽ മാത്രമല്ല BJP ജയിക്കാത്തത്. കേരളത്തിന് പുറമേയും ചില സംസ്ഥാനങ്ങൾ BJP ജയിച്ചിട്ടില്ല. ഇവിടെ ഒന്നും ജയിച്ചിട്ടില്ലെങ്കിലും BJP കേന്ദ്രം ഭരിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും 2019 സീറ്റ് ലഭിക്കാത്ത, ഒരു സീറ്റും ലഭിക്കാതെ BJP വട്ടപൂജ്യമായ സംസ്ഥാനങ്ങൾ ഏത് എന്ന് നമുക്കൊന്ന് കാണാൻ പരിചയപ്പെടാം. ഒന്ന് കേരളം തന്നെയാണ്, മറ്റൊന്ന് തമിഴ്നാട്, മൂന്നാമത് ആന്ധ്രാപ്രദേശ്, മിസോറാം, മേഘാലയ, സിക്കിം, നാഗാലാൻഡ്. ഇതിൽ കേരളവും ആന്ധ്രാപ്രദേശും ഒഴിച്ച് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെല്ലാം BJPക്ക് നിയമസഭയിൽ അംഗങ്ങളുണ്ട്, പക്ഷേ പാർലമെൻറ്റിൽ അംഗങ്ങളില്ല. കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശും മിസോറാം, മേഘാലയ, സിക്കിം, നാഗാലാൻഡ് തുടങ്ങിയ ഇടങ്ങളിലാണ് BJPക്ക് 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ MP മാർ ഇല്ലാത്തത്. ഏതായാലും മിസോറാം, മേഘാലയ, സിക്കിം, നാഗാലാൻഡിലൊക്കെ BJPയുടെ സഖ്യകക്ഷികൾ അവിടെ ജയിച്ചു കയറുന്നുണ്ട്. അന്ന് സഖ്യമുണ്ടായിരുന്നില്ല, പിന്നീട് സഖ്യമുണ്ടായതും ഇപ്പോൾ സഖ്യം പിരിഞ്ഞു നിൽക്കുന്നതുമായ അവസ്ഥയാണ്. ഏതായാലും ഇവിടങ്ങളിൽ സീറ്റ് പിടിക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് തന്നെയാണ് നരേന്ദ്രമോദി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ സീറ്റ് പിടിക്കുക. അതിൽ ഏറ്റവും പ്രധാനം കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശും ഒക്കെ തന്നെയാണ്. ആന്ധ്രാപ്രദേശിൽ അവർക്ക് TDPയും ജനസേനയുമായി സഖ്യമുണ്ട്. തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ നേതൃത്വത്തിൽ വിവിധ പാർട്ടികളെ കോർത്തിണക്കിയ ഒരു സഖ്യം. കേരളത്തിലും അത്തരത്തിലുള്ളൊരു NDA മുന്നണി തന്നെയാണ്. ഏതായാലും ഇവിടങ്ങളിൽ കൂടി സീറ്റ് നേടിയാൽ ഇന്ത്യയിൽ എല്ലായിടത്തും സീറ്റ് നേടുന്ന പാർട്ടി എന്ന രീതിയിലായിരിക്കും മൂന്നാം വട്ടവും മോദി അധികാരത്തിലെത്തുക. News desk news India Malayalam.